എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam ദശകം രണ്ടിലെ ആദ്യത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭഗവത് സ്വരൂപമാധുര്യം, അതായത് ഭഗവത് രൂപവർണ്ണന തന്നെയാണ് ഈ രണ്ടാമത്തെ ദശകത്തിലും പറയുന്നത്. ഭക്തിമഹത്വത്തെക്കുറിച്ച്, മോക്ഷമാർഗങ്ങളെക്കുറിച്ച്, ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം എന്നിവയെക്കുറിച്ചും ഭട്ടതിരിപ്പാട് ഈ ദശകത്തിലൂടെ നമ്മളോട് പറയുന്നു. ഈ ദശകം രചിച്ചിരിക്കുന്നത് ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലാണ്. ഹരേ നാരായണ. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോത്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലൽകൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. സൂര്യസ്പർദ്ധി കിരീടം, സൂര്യബിംബം പോലെ പ്രകാശിക്കുന്ന കിരീടമാണ് ഭഗവാനുള്ളത്. ഭഗവാന്റെ കേശാദിപാദം അങ്ങോട്ട് വർണ്ണിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ ഉത്തമാംഗം മുതൽ ഏകദേശം മാറിടം വരെ നമുക്ക് കാണാം, വനമാല ഉൾപ്പെടെ. ഊർധ്വതിലക പ്രോത്ഭാസി ഭാലാന്തരം, ഗോപിക്കുറി ചാർത്തിയ മിന്നുന്ന നെറ്റിത്തടമുള്ളവനും, കാരുണ്യാകുലനേത്രം, കരുണ നിറഞ്ഞ കണ്ണുകളുള്ളവനും, ആർദ്രഹസിതോല്ലാസം, ആർദ്രമായ മന്ദഹാസത്താൽ ഉല്ലസിക്കുന്നതും, സുനാസാപുടം, മനോഹരമായ മൂക്കുള്ളവനും, ഗണ്ഡോദ്യൻ മകരാഭ കുണ്ടലയുഗം, കവിൾത്തടങ്ങളിൽ പ്രതിഫലിച്ചു തിളങ്ങുന്ന മകരകാന്തി പ്രവഹിക്കുന്ന കുണ്ടലങ്ങളുള്ളവനും, കണ്ടോജ്വലൽ കൗസ്തുഭം, കണ്ടത്തിൽ ഉജ്ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ധരിച്ചവനും, ത്വദ്രൂപം, അങ്ങയുടെ രൂപത്തെ, എങ്ങനെയുള്ള രൂപത്തെ, വനമാല്യ ഹാരപടല ശ്രീവത്സദീപ്രം, വനമാല, മുത്തുമാലക്കൂട്ടങ്ങൾ, ശ്രീവത്സമെന്ന് പേരായ മറുക് എന്നിവയാൽ പ്രകാശം ചൊരിയുന്നതുമായ അങ്ങയുടെ രൂപത്തെ ഭജേ ഞാൻ നിരന്തരം ഭജിക്കുന്നു. ഇത്രയും അർത്ഥം മനസ്സിലാക്കിയതിനു ശേഷം ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരിക, പണ്ട് മുത്തശ്ശി നമുക്ക് കുഞ്ഞായിരിക്കുമ്പോൾ ചൊല്ലി തന്നിരുന്നില്ലേ മിന്നും പൊന്നിൻ കിരീടം എന്ന്. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സ സൽകൗസ്തുഭമിടകലരും ചാരുദോരന്തരാളം ശംഖം ചക്രം ഗദാപങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണശ്യാമവർണം ഹരിവപുരമലം പൂരയൻ മംഗളം വാ. ഈ കാര്യങ്ങൾ തന്നെയാണ് ഭട്ടേരിപ്പാട് ഈ ആദ്യ ശ്ലോകത്തിലൂടെ നമ്മളെ കാണിച്ചു തരുന്നത്. അതായത് സൂര്യസ്പർദ്ധി കിരീടം, സൂര്യബിംബം പോലെ പ്രകാശിക്കുന്ന കിരീടത്തോടു കൂടിയവനും ഗോപിക്കുറി കൊണ്ട് പ്രകാശിക്കുന്ന ഭാലദേശമുള്ളവനും, അതായത് നെറ്റിത്തടമുള്ളവനും കരുണാപാരവശ്യം നിറഞ്ഞ കണ്ണുകളോടുകൂടിയവനും ആർദ്രമായ മന്ദഹാസത്താൽ ഉല്ലസിക്കുന്ന മനോഹാരിത തികഞ്ഞ നാസികയോടുകൂടിയവനും കവിളുകളിൽ നിഴലിക്കുന്ന മകരകാന്തി പ്രവഹിക്കുന്ന കുണ്ടലങ്ങളുള്ളവനും ഗളത്തിൽ ഉജ്ജ്വലിക്കുന്ന കൗസ്തുഭരത്നം ധരിച്ചവനും വനമാല, മുത്തുമാലക്കൂട്ടങ്ങൾ, ശ്രീവത്സമെന്നു പേരായ മറുക് എന്നിവയാൽ പ്രകാശം ചൊരിയുന്നവനുമായ അങ്ങയുടെ കോമളരൂപത്തെ ഞാൻ ഭജിക്കുന്നു കൃഷ്ണ എന്ന് പറയാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ. വിഷ്ണു വിഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടി വരിക ഒരു പൊൻകിരീടം, ഗോപിക്കുറി, മകരകുണ്ടലം എന്ന് വെച്ചാൽ മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കർണാലങ്കാരം ധരിച്ചിരിക്കുന്നു എന്നാ ഉദ്ദേശിക്കുന്നത്. കൗസ്തുഭം ഭഗവാന്റെ കഴുത്തിലുള്ള ആ ഒരു രത്നം, വനമാല, ശ്രീവത്സം, ഇതെല്ലാം വിഷ്ണു വിഗ്രഹത്തിലെ അലങ്കാരങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരുന്ന പുരാണകാലം മുതൽക്കുള്ള ഒരു രൂപം. ഇതിൽ വനമാല എന്ന് പറയുമ്പോൾ എല്ലാ ഋതുക്കളിലെയും പൂക്കളും തളിരുകളും ഇടകലർത്തി നടുവിൽ കടമ്പിൻ പൂക്കൾ, കടമ്പിൻ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മണമുള്ള വെളുത്ത ചെമ്പകത്തിനെ പോലെയുള്ള ആ പൂക്കൾ കോർത്തുണ്ടാക്കി ഞാന്ന് കിടക്കുന്ന ആ വലിയ മാല, അതാണ് വനമാല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒന്ന് പറയുന്നത് ശ്രീവത്സം ആണ്. ശ്രീവത്സത്തിൻ്റെ കഥ എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ മാറത്തെ മറുക. ഭഗവാൻ ഭക്തവാത്സല്യം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സ്വീകരിച്ചു വെച്ചിരിക്കുക. ഏത് മഹർഷിയുടെ കയ്യിൽ നിന്നാ? ഭൃഗു മഹർഷിയുടെ. ഭൃഗു മഹർഷിയുടെ കാൽച്ചവിട്ടേറ്റ് ഉണ്ടായ അടയാളമാണ് ഈ ശ്രീവത്സം. ഇനി എന്തിനായിരിക്കാം ഈ ഭഗവത് രൂപം ഇങ്ങനെ വീണ്ടും വീണ്ടും വർണ്ണിക്കുന്നത്? ഇപ്പോൾ ആദ്യത്തെ ദശകത്തിൽ തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ എന്ന് നാം കണ്ടു. ഇത് ഭാഗവതത്തിനെ അടിസ്ഥാനപ്പെടുത്തി രചിച്ചതാണ് എന്നും പറഞ്ഞു. ഭാഗവതത്തിൽ ഉടനീളം നമ്മൾ നാമം ജപിച്ചാ മാത്രം പോരാ, സർവദാ ഭഗവാനെ അങ്ങനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടിരിക്കണം എന്നാ പറയണേ. എങ്കിലേ നമ്മുടെ മനസ്സ് ഉയരൂ. അതിനു വേണ്ടി തന്നെയാണ് ഭട്ടേരിപ്പാട് ഭഗവാന്റെ അംഗോപാംഗ വർണ്ണന അങ്ങനെ നടത്തിയും കൊണ്ടിരിക്കണേ. യഥാർത്ഥത്തിൽ ഭഗവാന് രൂപം ഇല്ല. പക്ഷേ ഇല്ലാത്ത ഒരു കാര്യത്തെ നമ്മളോട് ധ്യാനിക്കാൻ പറഞ്ഞാൽ നമ്മളെങ്ങനെയാ അതിനെക്കുറിച്ച് ചിന്തിക്കുക? അപ്പൊ ഭഗവാനെ ഓർത്തോണ്ടിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്താ ഓർക്കുക? നമുക്കാവില്ലാലോ. അതിനു വേണ്ടി ലൗകികരായ നമ്മൾക്ക് ആദ്യത്തിൽ ഈ ഭക്തിയുടെ തുടക്കത്തിൽ ഒരു രൂപം മഹർഷീശ്വരന്മാർ തന്നതാണ്. ആ രൂപത്തെ എങ്ങനെയാ ഉപമിക്കുന്നത്? സൂര്യബിംബം പോലെ പ്രകാശിക്കുന്നു, അല്ലെങ്കിൽ അതിലും കൂടുതൽ പ്രകാശിക്കുന്ന ഒരു കിരീടം ധരിച്ചിരിക്കുന്നു. ഗോപിക്കുറി കൊണ്ട് പ്രകാശിക്കുന്ന നെറ്റിത്തടമുണ്ട്. ഈ ഗോപിക്കുറിയുടെ പ്രത്യേകത എന്താണോ? നമ്മളുടെ എല്ലാം ആത്മാവിനെ പ്രശോഭിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ തിലകം അല്ലെങ്കിൽ ഗോപിക്കുറി, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു കുറി അണിയുന്നത്. ശങ്കരാചാര്യസ്വാമികളുടെ പത്ത് കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് നിങ്ങൾ ദിവസവും ഏതെങ്കിലും ഒരു കുറി അണിയണം എന്നത്. ഇനി കണ്ണുകളെക്കുറിച്ച് പറയുകയാണെങ്കിലോ, ഭഗവാന്റെ കരുണാസമുദ്രമായ കണ്ണുകളെക്കുറിച്ച് പറയാം. ഭഗവാൻ ദയാലുവാണ്, നമ്മളൊന്ന് അങ്ങോട്ട് ആശ്രയിക്കുകയേ വേണ്ടൂ. പിന്നീട് ഭഗവാന്റെ ആ മന്ദഹാസത്തെക്കുറിച്ചാ പറയുന്നത്. ആർദ്രമായ മന്ദഹാസം അതിന് മുകളിലായി ഉയർന്ന മനോഹരമായ മൂക്ക്. ഇനി കവിൾത്തടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ കവിളുകളിൽ നിഴൽ പടർത്തിക്കൊണ്ട് ആ കാതുകളിൽ അണിഞ്ഞിരിക്കുന്ന മകരകാന്തി പ്രവഹിക്കുന്ന കുണ്ടലങ്ങൾ എന്നാ പറയുന്നത്. കഴുത്തിലാണെങ്കിലോ ഉജ്ജ്വലിക്കുന്ന കൗസ്തുഭരത്നം പതിച്ച ഒരു മാലയും അണിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മാല വനമാലയാണ്. ആ വനമാലയും അണിഞ്ഞിട്ടുണ്ട്. അതും പോരെങ്കിലോ ഒരുപാട് മുത്തുമാലക്കൂട്ടങ്ങൾ, പവിഴങ്ങളും രത്നങ്ങളും എല്ലാം പതിച്ച എല്ലാം ഉള്ള മാലകൾ ഭഗവാന്റെ കഴുത്തിലുണ്ട്. ഇത്രയൊക്കെ ആഭരണങ്ങളുണ്ടെങ്കിലും രത്നങ്ങളുണ്ടെങ്കിലും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി ശ്രീവത്സം എന്നു പേരായ ഒരു മറുക് ഭഗവാന്റെ വിരിഞ്ഞ മാറിടത്തിൽ നമുക്ക് കാണാം. ഇത്രയും പറയുമ്പോൾ നമ്മൾ എങ്ങനെ ഭഗവത് രൂപത്തെ ധ്യാനിക്കണം എന്നോർമ്മപ്പെടുത്താണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട്. കാരണം നമ്മളടുത്ത് ധ്യാനിക്കൂ, ധ്യാനം സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മളൊരു നിമിഷം ധ്യാനിക്കാൻ വേണ്ടി അങ്ങ് നിവർന്ന് ഇരുന്നാൽ അതിനെക്കുറിച്ച് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, ശൈലാജിന കുശോത്തരം എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഏറ്റവും ഉയർന്ന് അല്ലെങ്കിൽ താഴ്ന്നായിരിക്കരുത്, ദിവസേന ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ധ്യാനിക്കണം. ധ്യാനിക്കുമ്പോൾ നമ്മൾ നട്ടെല്ല് നിവർത്തി ചിന്മുദ്ര പിടിച്ചിരിക്കണം. ആ സമയത്ത് കണ്ണുകൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടേ നോക്കാവൂ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക്. അവിടെ തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. വെറുതെ ധ്യാനിക്കാൻ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് പലതും കയറി വരും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ കേശാദിപാദം ധ്യാനിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളങ്ങ് ധ്യാനിച്ച് തുടങ്ങിക്കോളൂ. ഇതുപോലെ ചമ്മണം പടിഞ്ഞിരിക്കാൻ പറ്റുന്നവരങ്ങനെ ഇരിക്കുക, അല്ലാത്തവർ കസേരയിൽ അങ്ങനെ ചിന്മുദ്ര പിടിച്ചിരുന്നോളൂ. ഞാൻ പറയുന്നത് പോലെ മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ മുന്നിൽ ഭഗവാൻ ആ നാല് തൃക്കൈകളോടെ അങ്ങ് വന്ന് നിന്ന് കഴിയുമ്പോൾ നമ്മളാദ്യം ധ്യാനിക്കേണ്ടത് ഭഗവാന്റെ കിരീടത്തിൽ ചാർത്തിയിരിക്കുന്ന ഇഷ്ടപ്പെട്ട മയിൽപ്പീലിക്കൂട്ടങ്ങളെ. ആ മയിൽപ്പീലിക്ക് താഴെയായി സൂര്യകോടി പ്രഭ ചൊരിയുന്ന മിന്നും പൊന്നിൻ കിരീടം എല്ലാവർക്കും കാണാം.
ആ കിരീടത്തിൽ നിന്നും താഴേക്ക് വന്നു കഴിയുമ്പോൾ ചെറിയ ചെറിയ കുറുനിരകൾ നെറ്റിത്തടത്തിലേക്ക് വീണ് കിടക്കുന്നത് നമുക്ക് കാണാം. അതിന് താഴെ വിശാലമായ നെറ്റിത്തടത്തിൽ ഭഗവാൻ ഗോപിക്കുറി അണിഞ്ഞിരിക്കുന്നു. അതിനും താഴെയായി ഈ ലോകം സൃഷ്ടിച്ച് സംഹരിക്കാൻ കഴിവുള്ള വളഞ്ഞ വലിയ രണ്ട് പുരികങ്ങൾ നമുക്ക് കാണാം. അതിന് താഴെ കരുണാസമുദ്രമായ രണ്ട് കണ്ണുകൾ, ഭംഗിയേറിയ വിശാലമായ വലിയ താമരപ്പൂ പോലത്തെ രണ്ട് കണ്ണുകൾ നമുക്ക് കാണാം. അതിനും താഴെ ഉയർന്ന നാസികയിൽ ചെറുതായി വിയർപ്പു തുള്ളികൾ പൊടിഞ്ഞിരിക്കുന്നു. കാതുകളിൽ മകരമത്സ്യത്തിൻ്റെ രൂപത്തിലുള്ള കുണ്ടലങ്ങൾ ചാർത്തിയിട്ടുണ്ട്. അത് വല്ലാതെ തിളങ്ങുന്നതു കാരണം അതിൻ്റെ ശോഭ തട്ടി കവിളുകൾ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി മന്ദഹാസം ചൊരിയുന്ന ഭഗവാന്റെ ആ ചുണ്ടുകൾ മനസ്സിലേക്ക് അങ്ങനെ വരണം. അതിന് താഴെയായി ഭഗവാന്റെ ആ താടി എല്ല് നമുക്ക് കാണാം. അതിന് താഴെയായി ഭംഗിയേറിയ ഭഗവാന്റെ കഴുത്തും ആ കഴുത്തിൽ ഭഗവാന്റെ ഭക്തന്മാർ ചാർത്തിയിരിക്കുന്ന ഏറെ ഇഷ്ടമുള്ള വനമാലയും വനമാലയോടൊപ്പം തന്നെ കൗസ്തുഭരത്നം പതിച്ച മാലയും കൂടാതെ ഒരുപാട് മുത്തുമാലകളും നമുക്ക് കാണാം. ഈ മാലകളെല്ലാം ഉണ്ടെങ്കിലും ഭഗവാന്റെ ആ ഭക്തവാത്സല്യം വിളിച്ചോതുന്നതിനു വേണ്ടി സ്വീകരിച്ചു വച്ചിരിക്കുന്ന ആ മറുക്, ശ്രീവത്സം എന്ന മറുകും നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യം അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ മനസ്സിലേക്ക് വേറെ ഒന്നും ഓടി വന്നില്ലാലോ. ഇനി ഇവിടെ നിന്നും താഴേക്കുള്ള രൂപമാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ആ ഭാഗവുമായി നാളെ കാണാം. ഹരേ കൃഷ്ണ.